റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ യതഹസ്സറു അഹ്ലുൽ ജന്നതി അലാ ശൈഇൻ ഇല്ലാ അലാ സാഅത്തിൻ മർറത് ബിഹിം ലം യദ്കുറുല്ലാഹ ഫീഹാ. സ്വർഗവാസികൾ നാളെ സങ്കടപ്പെടുന്ന ഒരു വിഷയമേ ഉള്ളൂ, ഒറ്റ വിഷയം. സ്വർഗത്തിലെത്തിയ പിന്നെ എന്താ സങ്കടം? പിന്നെ ചില സങ്കടം ഉണ്ടാവുന്ന, സ്വർഗത്തിലെത്തിയാലും സങ്കടം ഉണ്ടാവും. എങ്ങനെ? ലൈസ യതഹസ്സറു അഹ്ലുൽ ജന്നതി അലാ ശൈഇൻ, സ്വർഗവാസികൾക്ക് സങ്കടം തോന്നുന്ന ഒരു വിഷയമേ ഉള്ളൂ, ഇല്ലാ അലാ സാഅത്തിൻ മർറത് ബിഹിം ലം യദ്കുറുല്ലാഹ ഫീഹാ. ജീവിതത്തിൽ സ്വർഗത്തിലെത്താനുള്ള വഴി അല്ലാഹു തന്നു, പക്ഷേ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അള്ളാഹുവിനെ ഓർക്കാതെ പോയ ഒരുപാട് മണിക്കൂറുകൾ ഉണ്ടായിരുന്നു. ആ മണിക്കൂറുകളെ ഓർത്ത് റബ്ബേ, ഞാൻ ആ നേരത്തൊക്കെ ആ സിനിമ കണ്ടിരുന്ന നേരത്ത് കുറച്ച് ദിക്ർ ചൊല്ലിയിരുന്നെങ്കിൽ ആ ലെവലിൽ എനിക്ക് എത്താമായിരുന്നല്ലോ റബ്ബേ, ഞാൻ ആ തഹജ്ജുദും കൂടെ നിസ്കരിച്ചിരുന്നെങ്കിൽ. നബി തങ്ങൾ പറയാ, സ്വർഗം ശുഹദാക്കൾക്ക് മാത്രമുള്ള സ്വർഗം നൂറ് തട്ടുകളാണെന്നാണ്. ഒരു തട്ടുന്ന് ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ ആകാശത്തെ ആകാശത്തിന്റെ അങ്ങറ്റത്ത് ചെറുതായി മിന്നുന്ന നമ്മുടെ ഭൂമിയെക്കാളും ലക്ഷക്കണക്കിന് വലുപ്പം വലുപ്പമുള്ള വലിയ നക്ഷത്രങ്ങൾ മിന്നാമിനുങ്ങ് പോലെ കാണില്ലേ, അതുപോലെയാണ് സ്വർഗത്തിലെ രണ്ട് തട്ടുകൾ. ഇന്നഹും സ്വർഗവാസികളെ യറൗനഹും, സ്വർഗവാസികൾ താഴെയുള്ളവർ മേലുള്ളവർ നോക്കുമ്പോ ആ നക്ഷത്രം കാണുന്ന പോലെയാണ്. അതാ വ്യത്യാസം. അപ്പൊ ആലോചിക്കും, റബ്ബേ ഞാൻ കുറച്ചുകൂടെ നന്മ ചെയ്തിരുന്നെങ്കിൽ അങ്ങോട്ടെത്താം. ഇത് ഗൾഫിക്ക് പോണ പോലെ എങ്ങനെന്നറിയോ, എനിക്ക് വെറുതെ വിസ കിട്ടിയാൽ മതി എന്ന് ആദ്യം പറയും. കഫ്തീരി ആയാലും കുഴപ്പമില്ല എന്ന് പറയും. പിന്നെ പറയെങ്കിൽ സൂപ്പർ മാർക്കറ്റ് ആയാലും കുഴപ്പമില്ല. അവിടെ ചെന്ന് നോക്കുമ്പോഴല്ലേ റബ്ബേ ഞാൻ ഈ എണ്ണൂറും ആയിരത്തിനും എണ്ണൂറിന്റെ കോഴി തൊള്ളായിരത്തിന്റെ കോഴി എന്നൊക്കെയാ പറയാ. അവിടെ ആ ഗ്രാമ കോഴിക്കൊരു വെയിറ്റ് ഉണ്ടല്ലോ. റബ്ബേ എൻ്റെ ഒപ്പല്ല അത്രയും നാലാം ക്ലാസ്സും കുസ്തിയുള്ള ആൾക്കാണ് അവിടെ രണ്ടായിരം ആ ജോലിക്ക് കിട്ടേണ്ടത്. ഈ വിസക്ക് വന്ന് ഞാൻ പെട്ടുപോയല്ല റബ്ബേ. ഇവിടുന്ന് പോയത് അങ്ങനെയല്ല, എന്ത് കിട്ടിയാലും നിൽക്കാന്ന് പറഞ്ഞിട്ടാ പോയത്. അവിടെ എത്തുമ്പോ കോലം മാറും. ഇതിനെ സ്വർഗത്തിലെത്തുമ്പോഴും പടച്ചോനെ ഇതൊന്നും പോരായിരുന്നു, കുറച്ചും കൂടെ ഉന്നതിയിലെത്താമായിരുന്നു. മനുഷ്യൻ കൊതിച്ചു പോകും. നാട്ടിൽ അവിടെ ഗൾഫിലൊക്കെ എത്തുമ്പോൾ പറയില്ലേ, ഒരു ഡിഗ്രി ഒക്കെ ഉണ്ടായിരുന്നു, ഒരു പി ജി എടുത്തിരുന്നെങ്കിൽ എൻ്റെ അമ്മ എത്ര പറഞ്ഞതാ പഠിക്കാൻ, അന്ന് ഞാൻ മടി പിടിച്ചിട്ട് തലക്ക് പ്രേമം കുടുങ്ങിയ കാലം ഞാൻ പഠിക്കാതെ നടന്നു, അപ്പൊ ഞാൻ സങ്കടപ്പെടുകയാണ് അല്ലേ. കൂടുള്ള ആളുകളൊക്കെ നല്ല നല്ല ജോലി, അവരൊക്കെ വരുമ്പോൾ നല്ല നല്ല സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് വരുന്നത്, നമ്മൾ പത്ത് വർഷമായിട്ടാണ് പോണത്. ആ ഒരു വ്യത്യാസം ഉണ്ടായി എന്ന് മാത്രം. പഠിക്കാതിരുന്നതിൽ സങ്കടം അവിടെ തോന്നും, പഠിക്കാമായിരുന്നല്ലോ റബ്ബേ എന്ന പോലെ സ്വർഗവാസികൾക്കൊരു സങ്കടം വരും. ഒരുപാട് മണിക്കൂറുകൾ റബ്ബേ ഞാൻ അള്ളാഹുവിനെ ഓർക്കാതെ കഴിച്ചുകൂട്ടിയല്ലോ എന്ന് സ്വർഗവാസികൾ പരിതപിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്ന ഈ ഒരു ചിന്തയിലേക്ക് നമുക്കൊരിക്കലും നാളെ സങ്കടം വരുന്ന വിധത്തിലാവരുത്. ജീവിതത്തിന്റെ ഈ ഏറ്റവും നിർണായകമായ സമയം, അള്ളാഹു ആരോഗ്യവും ഉന്മേഷവും നൽകുന്ന ഈ സമയം ഇബാദത്തുകൾക്കും നന്മകൾക്കും ജീവിതത്തിൽ സമുദായത്തിന് രാജ്യത്തിന് സേവനം ചെയ്യാൻ കഴിയുന്ന നന്മകൾ ചെയ്ത് പ്രൗഢമായി ഉയർന്ന ചിന്തകളും ഉദാത്ത മാതൃകകളും സമൂഹത്തിന് സമർപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.